സിദ്ദിഖ് ഭായ്, ഒരു സർവത്ത് നോക്കട്ടെ.
ആ പിന്നെ ഈ എന്താ ഇവിടെ വന്ന്?
ഞാനിവിടെ വരാൻ കാരണം ബേപ്പൂർ കുറെ പാമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ പാമ്പിനൊന്ന് കാണണോ അത് വിചാരിച്ച് വന്നതാ.
ആ
സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കിടക്ക പാമ്പ്. ബേപ്പൂർ പുളിമുട്ടുമുല. ഞങ്ങൾ ബേപ്പൂർ പുളിമുട്ടുമുലാണ് കേട്ടോ, നമ്മളെ സുഹൃത്തിന്റെ ഷോപ്പിലുള്ളത് സിദ്ദിഖ്.
പാമ്പെന്ന് പറഞ്ഞാല്
ആ
വെറുതെ ആളുകൾ ഓരോന്ന് അടിച്ചിറക്കുകയാണ്.
അടിച്ചിറക്ക ഇല്ല, പാമ്പില്ല.
ആ ഒരു വാട്സപ്പും ഫേസ്ബുക്കും ഇതൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ നാട് നശിച്ച്.
ആ
വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുക.
ആഹാ
ബേപ്പൂർ അങ്ങനത്തെ ഒരു പാമ്പ് തൊട്ട് കീരി പോലും ഇല്ല. എന്നിട്ട് ഈ ആളുകൾ മുഴുവനും പറഞ്ഞുണ്ടാക്കിയിട്ട് ഈ ഫാമിലികളൊക്കെ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരാണ്ടായി.
വരാതെ അത് ശരി.
ആ
നിങ്ങൾ കച്ചവടക്കാരാ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ.
നമ്മളെ കച്ചവടത്തിന് തന്നെ ഭയങ്കര ബാധിക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ. എനിക്കത് സോഡ വയ്ക്കല്ലേ? സോഡ വെച്ചാലോ?
സർവത്തുമായി ആ ഐസ് വേണ്ട, ഐസ് വേണ്ട.
വെള്ളം മതിയാ? അതാണ് സ്ഥിതി.
നിങ്ങളെ
അതാണ് ആ സംഭവം.
സംഭവം. അപ്പൊ നിങ്ങളൊന്നും കാണിച്ചു തരാം എനിക്ക് പാമ്പുണ്ടോ കീരി ഉണ്ടോന്ന്.
ഓ
അപ്പൊ സിദ്ദിഖ് ഭായ് ഒന്ന് എനിക്ക് ആ കാണിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക്?
ആ ഓ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഓ പോവല്ലേ നമുക്ക്?
എന്നാ ഒന്ന് വരി. ആ ഒക്കെ ഒന്ന് കുട്ടിയോട് സിദ്ദിഖാക്ക, ഞാൻ ബേപ്പൂരിലൊരു ന്യൂസ് കേട്ടിട്ട് വന്നതാണ്, പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട്.
അത് വെറുതെ പറഞ്ഞുണ്ടാക്കാം, വെറുതെ പറഞ്ഞുണ്ടാക്കാം.
വെറുതെ പറഞ്ഞാണ്, വെറുതെ പറഞ്ഞ.
വെറുതെ പറഞ്ഞ ഇതൊക്കെയാണ്.
ഫേക്കാ.
അപ്പൊ നമ്മുടെ സിദ്ദിഖ് ഭായ് എനിക്ക് കാണിച്ചു തരാറാണ്.
ഇവിടെ അല്ല സ്ഥലം.
ഇവിടെ അല്ല.
ആ പാമ്പുള്ള സ്ഥലമുണ്ട്.
ആ
അത് ഇവിടെ ആയിട്ട് ഉയർച്ചയാണ് അങ്ങനെ.
ഇവിടെ അല്ലല്ലോ.
അല്ല അല്ല, 100% ഇവിടെ അല്ല.
അപ്പൊ ഇവിടെ
വെറുതെ പറയണ ആ പേപ്പർ പുളിമുട്ടല്ലേ?
ബേപ്പൂർ പുളിമുട്ടല്ല അല്ല,
ബേപ്പൂർ പുളിമുട്ടല്ല,
ബേപ്പൂർ പുളിമുട്ടല്ല.
അത് വേറെ പുളിമുട്ടാ കാണിക്കണേ.
അപ്പൊ ബേപ്പൂരിന്റെ ഒരു നാടിനെ
എന്നിട്ട് ബേപ്പൂരാണ്
നാടിന്റെ തരംതാത്താനുള്ള ഒരു പരിപാടിയാണ്.
അല്ലേ, ഒരു നാടിനെ തരംതാത്തല്ലേ, അത് നാടേ പരിപാടിയല്ലേ?
തരം താത്താണ്. ആ.
നമ്മളെ നല്ല ഐസൊക്കെ വിൽക്കണ ഒരാളുണ്ട് കേട്ടോ. ഉസ്താദ,
ആ
ഒരാളോട് ചോദിച്ച് ഒരഭിപ്രായം, ബേപ്പൂർ കുറച്ച് പാമ്പ് ഇറങ്ങിക്കണ.
ആ അപ്പൊ എല്ലാരും അത് ബേപ്പൂരാന്നാണ് ധരിച്ചു വെച്ചത്.
ആ
ഒരു പാമ്പിനും ഓരോ ഇവിടുന്ന് കാണിച്ചു തരാൻ കഴിയില്ല.
അതാ എനിക്ക് സിദ്ദിഖ് ഭായി കാണിച്ചു തരാൻ വേണ്ടി ഒരു പാമ്പിനെ കാണിച്ചു തരാ.
ഇല്ല, ഒരു പാമ്പിനും ഇവിടുന്ന് കാണിക്കാൻ കഴിയില്ല.
ഇല്ല,
അതിൽ ഇത്രയും ജനങ്ങളെ എന്നും വന്നു പോകില്ല. ആരെങ്കിലും ഒന്ന് ആരോട് ചോദിച്ചു നോക്കിയോ ഏതെങ്കിലും സമയത്ത് ഒരു പാമ്പിനെ ഇവിടുന്ന് കണ്ടിട്ടുണ്ടോ എന്ന്.
അത് ശരി.
10-15 വർഷമായി ഞങ്ങൾ കച്ചവടം ചെയ്യുന്നത്, ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇത് എവിടെ സ്ഥലം?
ഇത് ബേപ്പൂര് ബീച്ച്, ബേപ്പൂര് ബീച്ച്.
ബേപ്പൂരല്ലേ? ബേപ്പൂർ പുളിമുട്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഒന്ന് പോയി നോക്കട്ടെ.
ഏതായാലും നിങ്ങൾക്ക് ഏതായാലും വന്നില്ലേ ശരിക്കും അതാ നമ്മളെ ഒരു സ്നേഹിതനാ മോനെ കംപ്ലീറ്റ് കാണിച്ചു.
ആ ഇതാ മിസ്റ്റർ സിദ്ദീഖ്, മിസ്റ്റർ സിദ്ദീഖ്.
ഓക്കെ, കാണിച്ചു കൊടുക്കാൻ വേണ്ടി പിന്നെ എന്നെ കൂട്ടിക്കൊണ്ട്
ഓക്കെ. അപ്പൊ ഈ കച്ചവടക്കാരൊക്കെ വരുന്നുണ്ടോ? കസ്റ്റമറൊക്കെ ഇവിടെ ഉണ്ടോ നിങ്ങൾക്ക്?
കസ്റ്റമറൊക്കെ വരുന്നുണ്ട്.
കസ്റ്റമർ കുറവാണ്.
എന്നാലും ഇടയിൽ പാമ്പിന്റെ ആ ഇതില് കുറച്ച് ആളുകൾ ഇവിടെ കുറവായിരുന്നു.
ആ
ശരിക്കും ഇത് അതേപോലത്തെ പാവങ്ങളെ കച്ചവടത്തിനൊക്കെ ബാധിക്കുക. ആരാലും ചെയ്താൽ അങ്ങനത്തെ സംഭവം ഒന്ന് ഇടയിലൊന്ന് പറയണം.
പറയണം അല്ലേ? സിറ്റ് ചെയ്യണം, നമ്മുടെ നാടിനല്ലേ പാട്.
അതെ അതെ, അത് പാടില്ലല്ലേ, ഓരോ ഉപജീവിത മാർഗത്തിനല്ലേ ബാധിക്കുന്നത്.
ആ
ആ അത് ആരാലും ചെയ്താൽ ശരിയായില്ല.
ശരിയായില്ല, വളരെ മോശമാണ്.
ആ മോശം, അത് ചെയ്യാൻ പാടില്ല.
എന്നാ ശരി, ഓക്കെ, thank you. അപ്പൊ നമ്മളെ യാത്രയിലാണ്.
ചൂണ്ടയിടുന്ന ആൾക്കാരാണ്. ഇവരോടും ചോദിച്ചിട്ടില്ല.
അതാ അവര് പോയില്ലേ? അല്ല, ഒരു കംപ്ലൈന്റ് കേട്ടിട്ട് വരാണേ. ബേപ്പൂരിലെ കുറച്ച് പാമ്പ് ഇറങ്ങിക്കണ കാരണേ ബേപ്പൂർ പുളിമുട്ടുമല്.
ബേപ്പൂരല്ല, അത് ഐലാൻഡ് ആണെന്ന് പറഞ്ഞു. അത് ഐലാൻഡ് വീഡിയോ എന്ന് പറയും.
പക്ഷെ എന്നാലും നമ്മളെ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ഇല്ലല്ല, അതൊരു ഇവിടെ അല്ല, എന്തായാലും ബേപ്പൂരല്ല അത്.
ബേപ്പൂരല്ല, സത്യ
അല്ല, ബേപ്പൂരല്ല. സത്യ.
ബേപ്പൂരല്ല. അല്ല, നിങ്ങൾക്ക് നീ പറയണ്ട.
അല്ല അല്ല.
നമ്മളെ സുഹൃത്തെ അല്ല,
പേപ്പർ കല്ല് കാണിച്ചു കൊടുക്കാൻ കാണിച്ചു കൊടുത്തിട്ട് കാര്യമില്ല.
ഇത് കാണിച്ചോണ്ട് കാര്യമില്ലല്ലോ, ആൾക്കാർക്ക് മനസ്സിലാവില്ലല്ലോ. ഇത് കാണിച്ചോണ്ട് കാര്യമില്ലല്ലോ. നോക്കട്ടെ എന്നല്ല, നമ്മളെ സുഹൃത്തിനായിട്ട് പോകുന്നുണ്ട്.
പോവാ.
കുറച്ച് ലോങ് ഉണ്ട് കേട്ടോ നടക്കാൻ. പുളിമുട്ട് എൻ്റെ എത്താനായിട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് നോക്കും.
ഏകദേശം എത്തി തുടങ്ങി.
ആ
ഏകദേശം ഒരു
കുറച്ചും കൂടെ ഉള്ളു. പാമ്പിനെ കാണൂലേ?
പാമ്പിനെ കാണൂല, കല്ല് കാണും.
അല്ല, പാമ്പുണ്ട്, അത് നോക്കാം നമുക്ക്. പാമ്പുണ്ടോ, കീരിയാണോ
ഈ പാമ്പിനെ നമ്മൾ അതേമാതിരി ഫേക്ക് ന്യൂസ് ആയിട്ട് കൊടുക്കേണ്ടി വരും.
നോക്കാം നമുക്ക്. ഇതാണ് ബേപ്പൂർ പുളിമുട്ട് എൻ്റെ ലാസ്റ്റ്. നമ്മൾ ബേപ്പൂർ ആ പുളിമുട്ട് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ സിദിഖ് ഭായി കാണിച്ചു തരുന്നുണ്ട് ലാസ്റ്റ്.
ഇതാണ് ആ കല്ല്, പറഞ്ഞ കല്ല്. ഇതാണ് ആ പറയുന്ന കല്ല്.
ഇത് നനഞ്ഞ കല്ലാണ്, മറ്റേ നനയാത്ത കല്ലാണ്.
നനയാത്ത കല്ല്. അതിലൊരു കളർ ചേഞ്ചുണ്ട്. ഇവിടെ കാണാനുള്ളതെന്ന് പറഞ്ഞാല്, പറഞ്ഞു കഴിഞ്ഞാല് ഇതാ ഈ നെണ്ടുകളില്ലേ, നെണ്ടിനെ മാത്രമേ കാണുള്ളൂ.
ആ ആ ഈ നെണ്ട് നോക്കിയാൽ തന്നെ കുറച്ച് റിസ്ക് ആട്ടോ ഇവിടുന്ന് ഇറങ്ങാൻ. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായി ഇവിടുന്ന് ഇറങ്ങാൻ.
ഈ നെണ്ടുകളെ മാത്രമേ ഇങ്ങനെ കാണുള്ളൂ, പാമ്പിനെ കാണൂല.
തന്നെ നെണ്ടിനെ കാണുമോ?
പുളിമുട്ടിലേക്ക് വരുന്നവർ ധൈര്യമായിട്ട് വന്നോളി, കണ്ടു പോയിക്കോളി.
ആ
ഒരു കുഴപ്പമില്ല, പാമ്പും ഇല്ല, ചേരയില്ല, കീരിയില്ല. ഇവിടെ മനുഷ്യർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ ഫേക്ക് ന്യൂസൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക, ഇങ്ങോട്ട് വരാം കേട്ടോ. എന്താ ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് കാണണ്ടേ
ഒന്നും കൂടി പാമ്പിനെ ഉണ്ടോ നോക്കാം, ഒന്ന് റൗണ്ട് എത്തിക്കാട്ടെ.
പാമ്പ്? നമ്മൾ മറ്റേ പാമ്പിനെ കൊണ്ടുവരേണ്ടി വരും.
പാമ്പാട്ടിനെ കൊണ്ടുവരേണ്ടി വരും. ഒന്ന് റൗണ്ട് എത്തിക്കാട്ടെ.
പാമ്പ്
ഇല്ല, നിങ്ങൾക്കും ഡൗട്ട് ഉണ്ടല്ലേ? ഇങ്ങോട്ട് വരും, നിങ്ങളും ഡൗട്ട് തീർത്തരാം. ചായക്കര നോക്കി ഇറങ്ങണം. നിങ്ങളങ്ങനെ നിങ്ങളെ കണ്ടിക്കണോ പാമ്പുകൾ?
നിങ്ങൾ ഞാൻ വീഡിയോ കണ്ടതാണ്.
ആ,
വീഡിയോ കണ്ട് ഞാനും ഡൗട്ട് അടിച്ചു ഉള്ളതാണോന്ന്.
അത് വേപ്പുറത്താ?
ആ വേപ്പുറത്തെ അല്ല, ഞാൻ വാട്സപ്പ് സ്റ്റോറി കണ്ടതാണ്, വാട്സപ്പ് സ്റ്റോറി കണ്ടതാണ്.
ആരങ്ങോട്ട് പറയാം വേപ്പുറത്താണ് അല്ലേ?
അതെ അതെ അതെ, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്.
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിക്കണോ? ആ, ഇഷ്ടപ്പെട്ട ഗ്രാമത്തിലും കണ്ടിക്കണല്ലേ?
ആ
ആ, ഞങ്ങളും കണ്ടിക്കണേ. പക്ഷേ സത്യമാണോ കള്ളത്തരാണോ അറിയാൻ വേണ്ടി നമ്മ മിസ്റ്റർ സെറ്റ് നമ്മ സുഹൃത്തിനെ വിളിച്ചോണ്ടെന്നാ.
അത് സത്യമാണെന്ന് അറിയണം. ആ ശരി. ആ ആ
അപ്പൊ അങ്ങനൊന്നുമില്ല അല്ലേ? എന്താണ് പാമ്പിന്റെ കൂടുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കേട്ടോ നിങ്ങള്.
ഇത് വേറെ ആള്
ഇവിടെ പാമ്പ് നിൽക്കൂല.
ഇത് ഉപ്പില്ല അല്ലേ?
ആ ഇവിടെ നിൽക്കൂല.
അമ്മാരത്തെ കടലിനടി ഒന്നൊന്നര അടിയാണിത്.
ഭയങ്കര പ്രശ്നമാണ്.
ഒന്ന് ചിറ്റിക്കണം കേട്ടോ. നമ്മളെ കടലില് നോക്കിയാണ് എന്താണ് കാണുന്നത്? ഇവിടെ പാമ്പും ഇല്ല, നരിയും ഇല്ല, പുലിയും ഇല്ല.
ഞാൻ പാമ്പിനെ നോക്കി അങ്ങോട്ട്
പിന്നെ ഒരു വീഡിയോ എടുക്കുമ്പോ ബേപ്പൂര് പുളിമുട്ടാണിത്. ഇത് ബേപ്പൂര് പുളിമുട്ടാ, ഇത് എന്റാണ് ബേപ്പൂര് പുളിമുട്ട എൻ്റെ. പിന്നെ രണ്ടാമത് പോവാ അവിടെ ചാലിയ പുളിമുട്ട് കാണും.
അടുത്തത് ചാലിയ പുളിമുട്ട്
ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ലൈറ്റ് ഹൗസ് ഉണ്ടാവും, മനസ്സിലാവും, ആളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കിട്ടും. ഇപ്പോൾ ലൈറ്റ് അടിച്ച് അസ്തമ ടൈമാണ്. ഈ ടൈമിൽ വന്ന് ഈ സാധനം കാവ് വിചാരിച്ച് വന്നാ കേട്ടോ. ഇവിടെ പാമ്പും ഇല്ല, പുലിയും ഇല്ല, നരിയും ഇല്ല. ലൈറ്റൊക്കെ ഇട്ട് കണ്ട. എന്താ സിദ്ദിഖ് ഭായി പോവാ?
പോലെ പോലെ കണ്ടില്ലേ?
പോവാ
യഥാർത്ഥ ബോധ്യപ്പെട്ടില്ലേ?
ബോധ്യപ്പെട്ടു നമുക്ക്, എനിക്ക് ബോധ്യമുണ്ട്, പക്ഷെ അന്ന് ഡൗട്ട് തീർത്താണ്.
ഓ ഡൗട്ട് ക്ലിയർ ആക്കി. ഓക്കെ.
അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാ?
അതെ അതെ, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ആ ഇപ്പൊ കൺഫേം ആയി.
കൺഫേം ആയ പാമ്പില്ല ഉറപ്പാണ്.
അതെ അതെ, പാമ്പില്ല.
നീ കണ്ടു, നിങ്ങൾ കണ്ടുക്കണോ?
ആ ഫോണിലിങ്ങനെ കണ്ടിക്കണ്ട്. ഫോണില് കണ്ടിക്കണ്.
ആ, കണ്ടിട്ട് എന്ത് സത്യമാണെന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ?
എന്താ സത്യാവസ്ഥ എന്താന്നൊന്നും അറിയൂല. ആ.
പോണ്ടാന്നാ പറയണേ.
ഇപ്പൊ കണ്ടിട്ടില്ലല്ലോ പാമ്പിനെ.
ഇല്ല ഇല്ല ഇല്ല.
അത് ഇവിടെ അല്ല സ്ഥലം, വേറെ ഏതോ ഐലൻഡാണ്.
അതെ അതെ.
അത് ആൾക്കാരെ ഒരു നാടിനെ നാണം കടത്താൻ വേണ്ടിയിട്ട് ചെയ്ത പണിയാണ്.
ആഹാ, ചെയ്ത പണിയല്ലേ?
അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ് ഇപ്പൊ ഒരു
അതെ അതെ അതെ.
അല്ല, അതങ്ങനെ വരുമ്പോ തന്നെ ഈ വരുന്നവരെന്നെ
നാടിനും.
കണ്ടാ നമുക്ക് പെട്ടെന്ന് അറിയും ചെയ്യും
ഇല്ലാണ്ടോ
ആ
ഇങ്ങനെയാണോ. ഇവിടെ ഈ കല്ലുകളൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് ഡൗട്ട് അടിക്കും, ഇവിടെയാണോ അല്ലേന്ന്.
പക്ഷേ ഈ ഇതൊക്കെ ഉണ്ടാക്കാൻ കുറേ കഷ്ടപ്പെട്ടിരിക്കണേ. ഇത് ഗ്രൗണ്ട് ക്ലിയർ സെറ്റായി കിട്ടാൻ കുറേ കഷ്ടപ്പെട്ടിരിക്കണേ. നമ്മുടെ ജനങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. പിന്നെ ആ നാടിനെ നാണം കെട്ടുന്നത് ശരിയില്ലല്ലോ, അത് വളരെ മോശം.
അതെ, തീർച്ചയായിട്ടും. അതെ
അത് ഒരു നാടിനും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരാൾക്കൊരു ലൈക്കും ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പാടില്ല, വളരെ മോശമാണ്.
അതെ അതെ.
പിന്നെ നമ്മളൊരു സുഹൃത്തുണ്ട്, ചോദിച്ചു നോക്കട്ടെ ഒന്നുകൂടി. പുള്ളിക്കാരൻ വേറെന്തോ അല്ല, ഒരു പാമ്പുണ്ട് കാരണം ഇവിടെ വായി കാണാൻ വേണ്ടി വന്ന ഇല്ലല്ലേ. നോക്കാം, നമ്മള് വണ്ടി പോയി, നമ്മള് പോയി കൊണ്ട് നിൽക്കാം. പോവാ എന്നാല് വരുന്നതാ, കുറച്ച് നടക്കാണ്ട്.
വീട്ടൻ കല്ല് കല്ല് കടന്ന് കല്ല് കടന്ന് അങ്ങനെ എത്ര ചൂണ്ടയിടാനൊക്കെ പോകുമ്പോൾ ഒരു മണിക്കൂർ പിടിക്കും.
കണ്ടമാനം നടന്നതാ.
ഒരുപാട്
ഇപ്പോഴല്ലേ ഫിലിം ഷൂട്ടിങ്, കടൽ കാറ്റ്, കടൽ കാറ്റ്,
പിന്നെ കടൽക്കാക്ക, ഈ എന്താ പറയുക, മഹാനഗരം, അങ്ങനെ ഒരുപാട്.
പിന്നെ നമ്മളെ അസൽ ഇവിടുന്ന് ഷൂട്ടിങ് എടുക്കണല്ലേ.
പിന്നെ ആലിബായി
ആയി ബൈ, കുറെ ഫിലിം ഷൂട്ടിങ് ഇവിടുന്ന് ലാസ്റ്റ്.
ഫസ്റ്റ് ഭാഗം ഒക്കെ പെടുന്ന.